മദ്യപാനത്തിൽ നിന്നും മറ്റു ദുശീലത്തിൽ നിന്നും രക്ഷ നേടാനായിട്ട് ദാനിയൽ ഫാസ്റ്റിംഗ് പ്രെയർ ഡിസംബർ 1-ാം തീയതി മുതൽ 21-ാം തീയതി വരെ അത്ഭുതമാതാ പള്ളി തോപ്പുംപടി വെച്ച് നടത്തപ്പെടുന്നു. ഏവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് ബുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. 10 മണിക്ക് തുടങ്ങിയാൽ ഈ ശുശ്രൂഷ 3 മണിക്കാണ് അവസാനിക്കുന്നത്. ഷുഗർ പേഷ്യന്റും രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ഭക്ഷണം സൗജന്യമായി ലഭിക്കുന്നതാണ്. കാരണം അവർക്ക് മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഫെസിലിറ്റി അവിടെ നൽകുന്നുണ്ട്. ദാനിയേൽ പ്രവാചകൻ 21 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് വലിയ അത്ഭുതങ്ങൾ കർത്താവിൽ നിന്ന് ലഭിച്ചത്. അപ്പോൾ നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മനുഷ്യരുടെ മുമ്പിൽ ദൈവത്തെ ഏറ്റുപറയുമ്പോഴാണ് സ്വർഗത്തിലെ ദൈവം നമ്മളെയും ഏറ്റുപറയുന്നത്. സാധാരണ ധ്യാനം പോലെ തന്നെ ജപമാല, ദിവ്യബലി, വചനപ്രഘോഷണം, ആരാധന എന്നിവ ഉണ്ടാകുന്നതാണ്. ബഹുമാനപ്പെട്ട പിതാവും മറ്റ് പ്രശസ്തരായ വൈദികരും ബ്രദർമാരുമാണ് ഈ ശുശ്രൂഷ നയിക്കുന്നത്. എല്ലാവർക്കും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം. എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.